ഈശോയോടൊത്ത് കളിക്കാലോ, ഈശോയോടൊത്ത് ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ പോൽ തുള്ളിച്ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന ചൊല്ലി മാലാഖമാരായി വളരാലോ. ഈശോയോടൊത്ത് കളിക്കാലോ, ഈശോയോടൊത്ത് ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ പോൽ തുള്ളിച്ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന ചൊല്ലി മാലാഖമാരായി വളരാലോ.
Malakhakoottam dot com.
Goodness T വിയുടെ Malakhakoottam dot com പ്രോഗ്രാമിൻ്റെ ചങ്ക് പ്രേക്ഷകരായ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
Malakhakoottam dot com.
ഇന്ന് ഈ സ്വർഗത്തിൽ നമുക്ക് ഓരോരുത്തർക്കും രസക്കാഴ്ച പകരാൻ മിഴിവ് കൂട്ടാൻ വന്നിരിക്കുന്നത് ഊരകം സെന്റ് ജോസഫ് ചർച്ചിലെ കൊച്ചു കൂട്ടുകാരാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ സ്വർഗത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാവർക്കും സന്തോഷമാണോ?
സന്തോഷമാണ്.
എല്ലാവരും ഉഷാറാണോ?
ഉഷാറാണ്.
ഈശോടെ പഠിച്ചു പൊളിക്കാൻ പറ്റുമോ?
പറ്റും.
പറ്റുമോ?
പറ്റും.
അങ്ങനെയാണെങ്കിൽ നമ്മളിവിടെ നിന്ന് തുടങ്ങുകയാണ്. മാലപ്പടക്കം പോലെ ഓരോന്നോരോന്നിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കും. ആദ്യത്തെ സെഗ്മെന്റ് നമ്മൾ ഈശോയിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന ഒരു സെഗ്മെന്റാണ് ഈശോയ്ക്ക് സ്തുതി പാടാം. തുടർന്ന് നമ്മൾ അങ്ങനെ ഓരോന്ന് ഘട്ടം ഘട്ടമായിട്ട് ഈശോ ഇങ്ങനെ സ്നേഹിക്കാൻ പോവാണ് ഈ സ്വർഗത്തിൽ. Are you ready?
Yes.
അപ്പോൾ Malakhakoottam dot കോമിൻ്റെ ആദ്യ സെഗ്മെന്റിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. ഈശോയ്ക്ക് സ്തുതി പാടാം. പറഞ്ഞെല്ലാവരും
ഈശോയ്ക്ക് സ്തുതി പാടാം.
ഈശോയ്ക്ക് സ്തുതി പാടുന്നത് ഈശോയ്ക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മളിൽ നിന്ന് ഈശോ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ സമ്പത്താണോ ഈശോ ആഗ്രഹിക്കണേ?
അല്ല.
നിങ്ങൾ കൊടുക്കണ ബിരിയാണിയാണോ?
അല്ല.
നിങ്ങൾ കൊടുക്കണ, നിങ്ങൾ പഠിച്ചുണ്ടാക്കണ ഡിഗ്രീസ് ആണോ?
അല്ല.
അപ്പൊ ഈശോയ്ക്ക് പിന്നെ എന്താ നമ്മളിൽ നിന്നാ?
നമ്മുടെ സ്നേഹം.
ആ നമ്മുടെ സ്നേഹം, നമ്മുടെ ആരാധന, നമ്മുടെ സ്തുതിപ്പ്, ഇതാണ് ഈശോയ്ക്ക് വേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതുകൊണ്ട് ഈശോയ്ക്ക് നമ്മളിൽ നിന്ന് ഏറ്റവും ഇഷ്ടമുള്ളത് ആണ് നമ്മൾ ഈശോയ്ക്ക് കൊടുക്കാൻ പോണേ. ഈശോയ്ക്ക് സ്തുതി പാടാം. Are you ready?
Yes.
ഇത്രയൊന്നും പോരാ. Are you ready?
Yes.
അങ്ങനെയാണെങ്കിൽ ഈശോയ്ക്ക് സ്തുതി പാടാം സെഗ്മെന്റിൽ ഇന്ന് നമ്മളൊരു ചെറിയ ഇംഗ്ലീഷ് സോങ് ആണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ഒരു ഇംഗ്ലീഷ് സോങ് പഠിച്ചാലോ?
പഠിക്കാം.
My life is in you, Lord. My strength is in you, Lord. My hope is in you, Lord. In you, it's in you. Come on, repeat. My life is in you, Lord. My strength is in you, Lord. My hope is in you, Lord. In you, it's in you. I will praise you with all of my life. പാടിക്കേ. I will praise you with all of my life. അടുത്ത line. I will praise you with all of my strength. പാടിക്കേ. I will praise you with all of my strength, with all of my life, with all of my strength. All of my hope is in you. My life is in you, Lord. Come on. Is in you, My hope is in you, Lord.
You, Lord. In you,
You, it's in you. എന്താണ് പറയുന്നത്? My life
Is in you, Lord.
ആരാണ്? Is in you, Lord. നീയാണ് എൻ്റെ ദൈവം, അല്ലേ? നീയാണ് എൻ്റെ കർത്താവ്. My life is in you, Lord. നമ്മുടെ കഴിവ്, നമ്മുടെ ശക്തി, നമ്മുടെ ബുദ്ധിയും ഒന്നല്ല നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്, ദൈവമാണ്. അതാണ് തോമസ് ശ്ലീഹ പറഞ്ഞ എൻ്റെ കർത്താവേ, അല്ലേ? ലോർഡ്, നീയാണ് സർവവും. ഓക്കെ പ്രിയ കൂട്ടുകാരെ, അപ്പോൾ ഈ പാട്ട് നല്ലൊരു സോങ്ങാണ്, ജമ്പിങ് സോങ്ങാണ്, റോക്ക് മോഡാണ്. ഇതിനൊരു ചെറിയ സ്റ്റെപ്പ് ഉണ്ട്. ഇങ്ങോട്ട് നോക്കിയേ എല്ലാവരും. My life is in you, Lord. ചെയ്തേ. My life is in you, Lord. My strength is in you, Lord. My hope, ഇങ്ങനെ നടിച്ചേ. My hope is in you, Lord. In you, it's in you. I will praise you with all of my life. I will praise you with all of my strength, with all of my life, with all of my strength. All of my hope is in you. പഠിച്ചോ? ഒന്നുകൂടെ നോക്കിയേ. My life is in you, Lord. My strength is in you, Lord. My hope is in you, Lord. In you. അടുത്ത line, I will praise you with all of my life. അടുത്ത line, I will praise you with all of my strength, with all of my life, with all of my strength. All of my hope is in you.
പഠിച്ചോ? മിണ്ടണില്ലല്ലോ, പഠിച്ചോ?
പഠിച്ചു.
ആ, അങ്ങനെയാണെങ്കിൽ മാലാഖയെ പോലെ ഒന്ന് ഈശോയുടെ അടുത്തുനിന്ന് കളിച്ചാലോ? ഈശോട് പറയാം, ഈശോ നീയാണ് എൻ്റെ ലോർഡ്, നീയാണ് എൻ്റെ സ്ട്രെങ്ത്, നീയാണ് എൻ്റെ ആരോഗ്യം അല്ലേ, ബലം എല്ലാം നീയാണ്. ഒന്ന് എഴുന്നേറ്റ് നല്ല എനർജിയോടെ എഴുന്നേറ്റ് നിന്ന് നമ്മൾ ഹൃദയത്തിൽ സിയോൻ ചേട്ടായി നമുക്ക് റോക്ക് ഹൃദയൊക്കെ ഇട്ട് തരാം. അടിപൊളിയായിട്ട് കയ്യൊക്കെ അടിക്കണം, നല്ല ശ്രദ്ധയോടെ നിന്ന് മാലാഖയെ പോലെ പല ബ്യൂട്ടി ആയിട്ട് കളിക്കണം. റെഡി? ഓക്കെ, കൈയടിച്ചേ, ഒന്ന് അനങ്ങി കൈയടിച്ചേ, നല്ല സന്തോഷമൊക്കെ വരട്ടെ. ഈശോയാണ് എൻ്റെ ദൈവം, ഈശോയാണ് എൻ്റെ സ്ട്രെങ്ത്, ഈശോയാണ് എൻ്റെ ബലം, എൻ്റെ രക്ഷ, എൻ്റെ നന്മ, എല്ലാം എല്ലാം ഈശോയാണ്. My life is in you, Lord, my strength is in you, Lord, my hope is in you, Lord, in you, it's in. Once again, my life is in you, Lord, my strength is in you, my hope is in you, in you. I will praise you with all of my life. Come on, once again. I will praise you with all of my strength, with all of my life, with all of my strength. All of my hope is in you. My life is in you, Lord. My strength is in My hope is in you, in you.
You, Lord. Lord.
Once again, speed. My life is in you, Lord. My strength is in you, Lord. My hope is in you, in you.
Lord.
I will praise you. I will praise you with all of my life. I will praise you with all of my strength, with all of my love, with all of my life, with all of my strength. All of my hope is you.
Malakhakoottam dot com.
ഈശോയുടെ മാലാഖമാരെ, ഹാപ്പിയാണോ?
എന്തോ? അതെ.
അപ്പൊ നമ്മളൊരു ഇംഗ്ലീഷ് സോങ് ഒക്കെ പാടി ഒരു റോക്ക് ജം മൂഡൊക്കെ കിട്ടിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അധികം വെച്ച് താമസിക്കേണ്ട, അടുത്ത സെഗ്മെന്റിലേക്ക് കടക്കുകയാണ്. രണ്ടാമത്തെ സെഗ്മെന്റ് സ്വർഗത്തിൽ വചനം ഭക്ഷിക്കാം എന്നുള്ളതാണ്. എന്താണ്?
സ്വർഗത്തിൽ ഭക്ഷണം ഭക്ഷിക്കാം.
ആ, വചനം ഭക്ഷിക്കാം. വചനം ഭക്ഷിക്കണം, വേണ്ടേ? ശരീരത്തിന് ഫുഡ് ഇങ്ങനെ കൊടുത്ത് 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 നമ്മളിങ്ങനെ വളർന്ന് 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 ഇങ്ങനെ പോകും അല്ലേ?
വേണം.
ചിലപ്പോൾ വണ്ണൊക്കെ വെച്ച് വെച്ച് വരും. പക്ഷെ ആത്മാവിന് ഫുഡ് കൊടുക്കാണ്ട് ഇതിങ്ങനെ ശോഷിച്ച് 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 അല്ലേ? ആത്മാവിനൊരു ബലമില്ല. ആത്മാവിന് ബലമില്ലെല്ലാം എന്ത് വരും? പെട്ടെന്ന് നിരാശ വരും, പെട്ടെന്ന് കുറ്റബോധം വരും, ഒന്നിനും താല്പര്യം തോന്നില്ല, അങ്ങനെ ആത്മാവിന് ബലം ഉണ്ടെങ്കിലാണ് പ്രതിസന്ധിയൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ അതിനെ തോൽപ്പിക്കണം, അതിന് ഈശോട് ചേർന്ന് ജയിക്കണം എന്ന് തോന്നുള്ളൂ. മനസ്സിലായോ? ചിലപ്പോൾ ശരീരം നമ്മൾ ഫുഡൊക്കെ അടിച്ച് ഇങ്ങനെ വലുതാവുന്നതോടൊപ്പം നമ്മൾ ഓരോ ഏജും വളരുന്നതോടൊപ്പം നമ്മുടെ ആത്മാവ് ഇതേപോലെ തന്നെ വളർന്ന് വളർന്ന് ആത്മാവിൽ ബലപ്പെടണം.
മനസ്സിലായി.
Are you ready?
Yes.
അപ്പം ഇന്ന് നമ്മൾ വചനം ഭക്ഷിക്കാൻ പോവാണ്. ഈ രണ്ടാമത്തെ സെഗ്മെന്റിൽ നമുക്ക് വചനം പങ്കുവെക്കാൻ വരുന്നത് ഇമ്മാനുവൽ ചേട്ടനാണ്. ഒരുപാട് നാളുകളായിട്ട് കൊച്ചുകുട്ടികളുടെ ഇടയിൽ, യുവജനങ്ങളുടെ ഇടയിലൊക്കെ ധ്യാന ശുശ്രൂഷകൾ, മോട്ടിവേഷനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചേട്ടായാണ്. ഈശോയുടെ കൂട്ടുകാരെ, നമുക്കപ്പോൾ ഇമ്മാനുവൽ ചേട്ടനെ സ്വാഗതം ചെയ്യാം. ചേട്ടായി ഒരു ക്ലാപ്പ് പഠിപ്പിക്കാൻ പോവാണ്. ആ ക്ലാപ്പാണ് വെടിക്കെട്ട് ക്ലാപ്പ്. എന്താണ്
വെടിക്കെട്ട് ക്ലാപ്പ്.
ആ വെടിക്കെട്ടൊക്കെ കണ്ടിട്ടില്ലേ നിങ്ങൾ? പള്ളിപ്പെരുന്നാളിനൊക്കെ വെടിക്കെട്ട് നടക്കാറില്ലേ? നിങ്ങളുടെ പള്ളിയിൽ വെടിക്കെട്ടില്ലേ? ഉണ്ട്. അപ്പോൾ പറയ് വെടിക്കെട്ട്.
ഇത്
അപ്പോൾ അതെങ്ങനെയാ? ടുപ് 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 അല്ലേ? അങ്ങനെയല്ലേ വെടിക്കെട്ട് വരുന്നത്? ആദ്യം ഒറ്റടിക്ക് പൊട്ടുകയല്ല, ആദ്യം ചെറുതായിട്ട് പൊട്ടിയിട്ട് വലിയ വോളിയത്തിൽ ലാൻഡ് ചെയ്യും. അങ്ങനെ നോക്കാം. നോക്കിയേ, ചേട്ടായി പഠിപ്പിച്ചു തരാം. ടുപ് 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 ടുപ്. എങ്ങനെ? ടുപ് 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 ടുപ്. ഓക്കെ, ഒന്നുകൂടെ പഠിക്കാം. ഒന്നുകൂടെ ചെയ്തേ. റെഡി? വെടിക്കെട്ട് ക്ലാപ്പ് ഗോ. ടുപ് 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 ടുപ്. All stand up. നമുക്ക് ഇമ്മാനുവൽ ചേട്ടനെ സ്വാഗതം ചെയ്യാം. വെടിക്കെട്ട് ക്ലാപ്പ് ഗോ. ടുപ് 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 ടുപ്. ഓക്കെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
മാലാഖ കുഞ്ഞുങ്ങളെ, സന്തോഷമാണോ?
എന്തോ സന്തോഷമാണ്.
ഈ സ്വർഗത്തിലായിരിക്കുന്നതുകൊണ്ടാണോ? അല്ലേ?
അതെ.
അതാണല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇരിക്കാം. ഇന്ന് നമ്മൾ ഒരു വചനം പഠിക്കാം. നമുക്ക് പലർക്കും തന്നെ അറിയാവുന്നൊരു വചനമാണ്. ആ വചനം ഇതാണ്: എഫേസോസ് ലേഖനം ആറാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനം ആർക്കെങ്കിലും അറിയാവോ? അറിയത്തില്ല. കുട്ടികളുമായി ബന്ധപ്പെട്ടതാ. ആ വചനം ഇങ്ങനെയാണ്: കുട്ടികളെ, കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, അത് ന്യായയുക്തമാണ്. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. വാഗ്ദാനത്തോടു കൂടിയ ആദ്യത്തെ കൽപ്പന ഇതത്രേ. കണ്ടോ, അത്രയാണ് ആ വചനം പറയുന്നത്. ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്: അപ്പയും അമ്മയെ സ്നേഹിക്കുന്നവർ ഒന്ന് കൈ ഉയർത്തി കാണിക്കാവോ? വെരി ഗുഡ്, എല്ലാവരും ഉണ്ടല്ലേ? ഓക്കെ, കൈകൾ താഴെ ഇട്ടോ കേട്ടോ. എന്നാൽ ഞാൻ വേറൊരു ചോദ്യം ചോദിക്കാം. അങ്ങനെയെങ്കിലേ ഇത്രയും നാളിനിടക്ക് എൻ്റെ അപ്പയും അമ്മയും എന്നോട് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഒന്നുപോലും വിടാതെ ഞാൻ എല്ലാ കാര്യങ്ങളും അനുസരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അനുസരിക്കാറുണ്ട്. അങ്ങനെയുള്ളവർ മാത്രം ഒന്ന് സത്യസന്ധമായിട്ടൊന്ന് കൈയുയർത്തി കാണിക്കാവോ? ആരുമില്ല അല്ലേ? ഞാൻ ആദ്യം ചോദിച്ചു പപ്പയും അമ്മയും സ്നേഹിക്കാൻ അല്ലേ? അനുസരിക്കാറുണ്ട്? ഏ, ഞങ്ങൾ അത്രക്കാരല്ല. കണ്ടോ, ചില ആൾക്കാർ അങ്ങനെയാണ്. മക്കളെ, ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ നമ്മുടെ മാതാപിതാക്കന്മാരെ അനുസരിക്കുമ്പോൾ ദൈവം വലിയ അനുഗ്രഹങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിയുന്നത്. ഞാനൊരു സംഭവം പറയാം കേട്ടോ. ഈ വർഷം പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞപ്പോൾ ഒരു ആൺകുട്ടിയെ കാണാനിട വന്നു. അപ്പോൾ അവൻ എൻ്റെ അടുക്കെ വന്നിട്ട് ഞാനിങ്ങനെ ധ്യാനിപ്പിക്കാൻ വേണ്ടി പോകുന്നതെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ എൻ്റെ അടുക്കെ വന്ന് സംസാരിച്ചു. അവൻ എന്നോട് പറഞ്ഞൊരു കാര്യം ഇതാണ്, ചേട്ടാ എനിക്കൊരു വൈദികനാകണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ വെരി ഗുഡ്, നല്ലതാ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. അപ്പോൾ അവനോട് കുറേ സംസാരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ചേട്ടാ ഒൻപതാം ക്ലാസ്സിൽ കയറുന്ന സമയം വരെയും ഞാൻ പഠനത്തിൽ ഒരുപാട് പിന്നിലായിരുന്നു, പഠിക്കാൻ ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. എൻ്റെ ടീച്ചേഴ്സ് എന്നെ ശപിച്ചിട്ടുണ്ട്. ആ വളരെ മോശം അഭിപ്രായമായിരുന്നു എൻ്റെ പഠനത്തിൽ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാനൊരു ധ്യാനത്തിന് പോയി. ആ ധ്യാനത്തിൽ വെച്ച് അവിടെ ക്ലാസ് എടുത്ത ഒരു ബ്രദർ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, മോനെ നിൻ്റെ പഠനത്തിൽ നിനക്ക് കയറി വരാൻ പറ്റും. നീ എന്ത് ചെയ്യുന്നറിയോ, നീ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നിൻ്റെ അമ്മ വീട്ടിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ അപ്പയും അമ്മയും കൂടി ഒരുമിച്ച് വീട്ടിലുണ്ടെങ്കിൽ അവരുടെ അവരെ ഇങ്ങനെ വിളിച്ചിട്ട് അവരെ രണ്ട് കൈയും നിൻ്റെ തലയിൽ വെച്ചിട്ട് നീ ഒരു ബ്ലെസ്സിങ് വാങ്ങണം. നീ ബ്ലെസ്സിങ് വാങ്ങിച്ചു കഴിയുമ്പോൾ തന്നെ മാതാപിതാക്കന്മാരുടെ അനുഗ്രഹം നിൻ്റെ ജീവിതത്തിൽ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ മോനെ നിൻ്റെ പഠനത്തിൽ മാറ്റമുണ്ടാകും. അവൻ പറഞ്ഞൊരു കാര്യം ഇതാണ്, ചേട്ടാ ആ ധ്യാനം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും തന്നെ, ചിലപ്പോൾ രാവിലെ വാങ്ങാൻ പറ്റത്തില്ല, ചിലപ്പോൾ രാവിലെ അപ്പ ഉണ്ടാകത്തില്ല, ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ അപ്പ പോവും. പക്ഷേ എല്ലാ ദിവസവും ഞാൻ കിടന്നുറങ്ങുന്നതിന് മുമ്പ് എൻ്റെ അപ്പയുടെയും അമ്മയുടെയും ബ്ലെസ്സിങ് വാങ്ങിച്ചിട്ടാണ് ഞാൻ കിടന്നുറങ്ങുന്നത്. അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ചേട്ടാ ഞാൻ ഒമ്പതാം ക്ലാസ്സിലേക്ക് കയറി പതിയെ പതിയെ കഴിഞ്ഞപ്പോൾ എൻ്റെ പഠനത്തിൽ വലിയ മാറ്റമുണ്ടായി. ചേട്ടാ ഈ വർഷം പത്താം ക്ലാസ് കഴിഞ്ഞു, പത്താം ക്ലാസ്സിൽ റിസൾട്ട് വന്നു, ചേട്ടാ നല്ല വിജയമാണ് എനിക്ക് ലഭിച്ചത്. എൻ്റെ അമ്മയ്ക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അമ്മ വിചാരിച്ചു ഞാൻ തോക്കും അല്ലെങ്കിൽ ഇത്രയും മാർക്ക് ലഭിക്കത്തില്ല എന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ എൻ്റെ അമ്മയ്ക്കൊക്കെ ഒത്തിരി അത്ഭുതമായിപ്പോയി. കാരണം അന്ന് ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അമ്മയും അപ്പയും എന്നെ നന്നായി അനുഗ്രഹിച്ചില്ലേ, അതുകൊണ്ടാണ് എനിക്ക് നല്ല വിജയം നേടാൻ പറ്റിയത്. കണ്ടോ മക്കളെ, ആ ഒരു കുഞ്ഞിൻ്റെ ആ ഒരു മനോഭാവം, അവൻ വിശ്വസിക്കുകയാണ് അവൻ്റെ അപ്പനും അമ്മയും അവനെ അനുഗ്രഹിച്ചു, അവന് ജീവിതത്തിൽ പഠനത്തിൽ വിജയിക്കാൻ പറ്റി. കണ്ടോ, വാഗ്ദാനത്തോടു കൂടിയ ആദ്യത്തെ കൽപ്പനയാണ് ഇത്. കണ്ടോ, ആ ഒരു കുഞ്ഞിൻ്റെ ജീവിതത്തിൽ അവനിത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ ആ ജീവിതത്തിൽ അവൻ്റെ ജീവിതത്തിൽ അവൻ പ്രാവർത്തികമാക്കി നോക്കി, അവൻ പരീക്ഷിച്ച് നോക്കി, അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ പഠനത്തിൽ മാറ്റമുണ്ടായി. ഇപ്പോൾ അവൻ നല്ലൊരു ഭാവിയിലേക്ക് അവൻ മുന്നേറാൻ വേണ്ടി പോവുകയാണ്. കണ്ടോ, അപ്പം ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞു മക്കളോട് ചേട്ടൻ പറയുന്നൊരു കാര്യം ഇതാണ്, മക്കളെ, ഈ ഭൂമിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ മുഖത്തോട് മുഖം നോക്കി സംസാരിക്കാൻ പറ്റുന്ന, ഒരു വിഷമം ഉണ്ടാകുമ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാൻ പറ്റുന്ന നമ്മുടെ കാണപ്പെടുന്ന ദൈവമാണ് നമ്മുടെ അപ്പയും നമ്മുടെ അമ്മയും. മക്കളെ, ഒരിക്കൽ പോലും നമ്മൾ നമ്മുടെ മാതാപിതാക്കന്മാരെ വേദനിപ്പിക്കരുത്. കാരണം അതുപോലെ നമ്മെ സ്നേഹിക്കുന്നുണ്ട്. നമ്മോടുള്ള സ്നേഹം കൊണ്ട് പലപ്പോഴും അവർ പലതും മാറ്റിവെച്ചിട്ടുണ്ട്. അവരുടെ ഇഷ്ടങ്ങൾ, അവരെ ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് നമ്മെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് ഓരോ കുടുംബത്തിലും അപ്പയും അമ്മയും ജീവിക്കുന്നത് മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് തീരുമാനമെടുക്കാം. ഈ സ്വർഗത്തിലായിരിക്കുമ്പോൾ നമുക്ക് ഇന്നൊരു തീരുമാനമെടുക്കാൻ പറ്റണം. ഈശോയുടെ കൂടെ എന്നും സ്വർഗത്തിൽ തന്നെ വസിക്കാനായിട്ട് ഈശോയെ അങ്ങ് എനിക്ക് സമ്മാനമായി നൽകിയ, അത്ഭുതമായി നൽകിയ എൻ്റെ അപ്പയും അമ്മയും ഞാൻ സ്നേഹിക്കും, ഞാൻ ബഹുമാനിക്കും, അവരെ സങ്കടപ്പെടുത്തത്തില്ല. ഞാൻ കാരണം ഒരിക്കലും അവരെ കണ്ണ് നിറയാൻ ഇടവരില്ല. അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ നമുക്ക് പറ്റണം. അങ്ങനെ തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമ്പോൾ മക്കളെ, ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു കുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ച അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണോ? വേണ്ട, വേണ്ട, വേണ്ട.
വേണം. സംഭവിക്കണം. സംഭവിക്കണം.
അത് നിങ്ങൾ ഉറച്ചു പറയുന്നില്ല. വേണോ?
സംഭവിക്കണം.
സംഭവിക്കണം. നിങ്ങൾ എന്ത് ചെയ്യണം?
മാതാപിതാക്കളെ സ്നേഹിക്കണം.
മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക, സ്നേഹിക്കുക. ഒരു നിമിഷം ഒന്ന് കണ്ണുകളടക്കാം കേട്ടോ. ഒന്ന് കണ്ണുകളടച്ചേ മക്കളെ. നിങ്ങൾ അപ്പയുടെ അമ്മയുടെ മുഖം മാത്രം ഒന്ന് മനസ്സിൽ കണ്ടേ. ദൈവത്തിന് നന്ദി പറയാം കേട്ടോ. എത്രയും സ്നേഹമുള്ള അപ്പയും അമ്മയൊക്കെ ദൈവം തന്നില്ലേ? അവർ നിങ്ങൾ പൊന്നുപോലെ നോക്കുന്നില്ലേ? നിങ്ങൾക്കും നിങ്ങളുടെ അപ്പയും അമ്മയ്ക്കും ഒരുപാട് ഇഷ്ടമാണ്. നമുക്ക് ഈശോയോട് പറയാം, ഈശോയെ, ഈ അപ്പയും അമ്മയെ ഓർത്ത് ഞാൻ നന്ദി പറയുകയാണ്. തുടർന്നുള്ള നാളുകളിലും ഈ അപ്പയും അമ്മയൊക്കെ എത്രത്തോളം സ്നേഹിക്കാൻ പറ്റുമോ, എത്രത്തോളം അനുസരിക്കാൻ പറ്റുമോ, ബഹുമാനിക്കാൻ പറ്റുമോ, അങ്ങനെ സ്നേഹിച്ച് അവരെ പ്രീതിക്ക് കാരണമാകുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. മക്കളെ, ഈശോ ബാലനായ സമയത്ത് ഈശോയ്ക്കുണ്ടായ വലിയൊരു പ്രത്യേകതയും അത് തന്നെയായിരുന്നു. ഈശോയെക്കുറിച്ച് പറഞ്ഞില്ലേ, യേശു നസ്രത്തിൽ വന്ന് മാതാപിതാക്കന്മാർക്ക് മാതാപിതാക്കന്മാർക്ക് ആ വിധേയനായി ജീവിച്ചു. നമ്മളെല്ലാവരും അങ്ങനെ തന്നെ ജീവിക്കണം കേട്ടോ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കും.
Malakhakoottam dot com.
ഈശോയുടെ മാലാഖമാരെ, ഇന്ന് വചനം ഭക്ഷിക്കാമില് ഈ സെഗ്മെന്റിൽ ഇമ്മാനുവൽ ചേട്ടൻ എന്തിനെക്കുറിച്ചാണ്, ആരെക്കുറിച്ചാണ് നമ്മളോട് പറഞ്ഞത്?
മാതാപിതാക്കളെ കുറിച്ച്.
ഉറക്കപ്പറ, എന്തിനെക്കുറിച്ചാണ്?
മാതാപിതാക്കളെ ബഹുമാനിക്കുന്നു.
മാതാപിതാക്കളെ ബഹുമാനിക്കണം അല്ലേ? അനുസരണത്തെക്കുറിച്ച്, അപ്പനമ്മേനെ സ്നേഹിക്കേണ്ടതിനെക്കുറിച്ച് ബൈബിളിലൊരു വചനമുണ്ട്. പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം നാലാമത്തെ വാക്യം പറഞ്ഞേ. പ്രഭാഷകൻ മൂന്ന് നാല്.
പ്രഭാഷകൻ നാല്.
അവിടെ പറയുന്ന വാക്കിങ്ങനെയാണ്: അപ്പനെയും അമ്മയെയും മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. ഏത് നിക്ഷേപമാണ്? ഏത് നിക്ഷേപമാണ്? അപ്പനെയും അമ്മയും മഹത്വപ്പെടുത്തി നിക്ഷേപം കൂട്ടിവെക്കണം. Are you ready?
Yes.
Yes.
ഇത്രയൊന്നും പോരാ. Are you ready?
Yes.
Yes.
Okay. അപ്പൊ നമ്മൾ ഈ സ്വർഗത്തിലെ മൂന്നാമത്തെ സെഗ്മെന്റിലേക്ക് കിടക്കുകയാണ്. മൂന്നാമത്തെ സെഗ്മെന്റ് ആണ് വിശുദ്ധരെ പരിചയപ്പെടാം. പറഞ്ഞേ.
വിശുദ്ധരെ പരിചയപ്പെടാം.
അപ്പൊ ഇന്ന് വിശുദ്ധരെ പരിചയപ്പെടുത്താനും വിചിന്തന വചനം പറയാനൊക്കെ ഒരുങ്ങി വന്നേക്കണ ആൾക്കാരാരാണ്? ഏത് മക്കളാ വന്നേക്കുന്നത്? ഓക്കെ, വരൂ, വേഗം വന്നേ, മുന്നോട്ട് വന്നേ. ഒരു കൈഡി കൊടുത്തവർക്ക് നല്ലൊരു കൈഡി കൊടുത്തേ. ഇത്രയും ശക്തിയുള്ളോ? നല്ല ശക്തിയിലെ കൈഡിക്ക്. മോളുടെ പേരെന്താ പറഞ്ഞേ?
Nora Kelvin.
Nora Nora Kelvin.
Kelvin.
എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു?
പത്തില്.
പത്തില്. ഇന്ന് ഏത് വിശുദ്ധനെ കുറിച്ചാണ് പറയുന്നത്?
വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ്.
വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെ കുറിച്ചാണ് നോറ കെൽവിൻ എന്ന് പറയാൻ പോകുന്നത്. നല്ല ശ്രദ്ധയോടെ ഇരുന്നേ, എന്നിട്ടൊന്ന് കേൾക്കാം.
പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്താം തീയതി ആലപ്പുഴയിൽ കൈനാഗിരി എന്ന ഗ്രാമത്തിൽ ചാവറ കുടുംബത്തിൽ ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ പ്രഥമ വിദ്യാഭ്യാസത്തിന് ശേഷം ചേർത്തലയിൽ പള്ളിപ്പുറം സെൻറ് മേരീസ് പള്ളിയോട് അനുബന്ധിച്ചുണ്ടായിരുന്ന സെമിനാരിയിൽ പാലക്കിൽ തോമ അൽപ്പന്റെ കീഴിൽ വൈദികനാകാൻ പഠിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തേഴിൽ സബ് ഡയറക്ടറും ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ടിൽ ഡീക്കൻ പട്ടവും സ്വീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് നവംബർ ഇരുപത്തൊമ്പതാം തീയതി അർത്തുങ്കൽ സെൻറ്റ് ആൻഡ്രൂസ് ദേവാലയത്തിൽ വെച്ച് പൗരോഹിത്യം സ്വീകരിച്ചു. ശിശുപ്രായത്തിൽ തന്നെ ചാവറച്ചൻ്റെ അമ്മ ഈശോ എന്ന നാമം ചൊല്ലിക്കൊടുത്തു വളർത്തിയതിനാൽ ഈശോയ്ക്ക് വേണ്ടി അർപ്പണ മനോഭാവത്തോട് ജീവിക്കണമെന്നായിരുന്നു ആഗ്രഹം. വൈദികനായ ശേഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് മുതൽ പാലക്കൽ തോമ അൽപ്പനും പോരൂർക്കര തോമ അൽപ്പനും കൂടി കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ മന്നാനംകുന്നിൽ ഒരു ആത്മീയ ഭവനത്തിന് അടിസ്ഥാനമിട്ടു. ഇവരോടൊപ്പം കണിയന്ത്ര യാക്കൂബ് സഹോദരനും പങ്കുചേർന്നു. ഈ ഭവനത്തിന് ബേസ്രൗമ ഉയരത്തിലെ വീട് എന്നായിരുന്നു പേര് നൽകിയിരിക്കുന്നത്. ഭാരതത്തിലെ ആദ്യ ഏകദേശിയായ സന്യാസഭയായ സി എം എ അങ്ങനെ ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്നിൽ പാലയ്ക്കൽ തോമ അൽപ്പൻ മരണമടഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ പോരൂർക്കര തോമാൽപ്പനും മരണമടഞ്ഞതോടെ സഭയുടെ മുഴുവൻ ഉത്തരവാദിത്വവും കുര്യാക്കോസ് ഏലിയാസ് പിതാവിൽ നിക്ഷിപ്തമായി. സഭയെ പിടിച്ചുലച്ച റൊക്കോസ് ശീശുമയിൽ നിന്നും സഭയെ സംരക്ഷിക്കുന്നതിനായി കുര്യാസ് ഏലിയാസ് പിതാവിനെ മെത്രാപ്പോലിത്ത ജനറലായി നിയമിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് മുതൽ വിദ്യാഭ്യാസ പുരോഗതിക്കായി ചാവറ പിതാവ് മന്നാനത്ത് സംസ്കൃത സ്കൂൾ ആരംഭിക്കുകയും മരപ്രസ് സ്ഥാപിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് മെയ് മാസം ഇരുപത്തിനാലാം തീയതി കൂനമാവിൽ നിന്നും ചാവറ പിതാവിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ മന്നാനംകുന്ന് ആശ്രമത്തിലേക്ക് സ്ഥാപിച്ചു. ജീവിതകാലത്ത് തന്നെ വിശുദ്ധിയുടെ നിറകുടമായിരുന്ന ചാവറ പിതാവ് മരണശേഷം അനേകർക്ക് ആശ്രയകേന്ദ്രമായി.
വിശുദ്ധ അൽഫോൻസമ്മ രോഗിയായിരുന്നപ്പോൾ വിശുദ്ധ ചാവറ പിതാവിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ചു. അതിൻ്റെ ഫലമായി വിശുദ്ധ അൽഫോൻസമ്മ രോഗശാന്തിയായി. സ്വന്തം കൈപ്പടയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കോട്ടയത്ത് പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ പാപ്പ ചാവറ പിതാവിനെ വിശുദ്ധനാണെന്ന പദവിയിലേക്ക് ഉയർത്തി. രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി മൂന്നിന് വെച്ച് റോമായിൽ വെച്ച് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് പിതാവിനെ ഫ്രാൻസിസ് പാപ്പ വിശുദ്ധനാണെന്ന് നാമകരണം ചെയ്തു. വിശുദ്ധ ചാവറ പിതാവിൻ്റെ കബറിടം മന്നാനംകുന്ന് ആശ്രമത്തിൻ്റെ അൾത്താരയുടെ മുന്നിലായി സ്ഥിതി ചെയ്യുന്നു.
ഓക്കെ, ഈ ചാവറ പിതാവിനെ കുറിച്ച് കേൾക്കുമ്പോൾ പിതാവിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ടൊരു വചനം നമ്മളോട് പറയും. മോളുടെ പേര് പറഞ്ഞേ.
ജനീലിയ,
ജനീലിയാണ്. എത്ര ക്ലാസ്സിൽ പഠിക്കുന്നു?
എയ്ത്തിൽ.
എയ്ത്തിൽ. ഓക്കെ, ശ്രദ്ധിക്കാം കേട്ടോ, ശ്രദ്ധിച്ചിരിക്കാം.
പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ ചാവറ പിതാവിനെ കുറിച്ച് കേട്ടല്ലോ. ഈ വിശുദ്ധന്റെ ജീവിതത്തെ ആസ്പദമാക്കി ഞാനൊരു വചനം പറയാം. ഒന്ന് കൊറിന്തോസ് ഏഴ് പതിനേഴ്. ദൈവത്തിൻ്റെ നിയോഗവും വിളിയും അനുസരിച്ച് ഓരോരുത്തരും പ്രവർത്തിക്കട്ടെ. നമുക്ക് വിശുദ്ധിയിൽ വളരാൻ പരിശ്രമിക്കാം.
അപ്പം രണ്ടുപേർക്കും നല്ലൊരു കൈഡി കൊടുത്ത ഒരു ബിഗ് ക്ലാപ്പ് പോയിരുന്നു കേട്ടോ രണ്ടുപേരും.
Malakhakoottam dot com.
ഈശോയുടെ കൂട്ടുകാരെ, നമ്മൾ ഈ സ്വർഗത്തിലെ നാലാമത്തെ സെഗ്മെൻ്റാണ് താലന്ത് വർദ്ധിപ്പിക്കാം.
എന്തോ?
ഇന്ന് താലന്ത് വർദ്ധിപ്പിക്കാം എന്നതിൽ ഒരു ചെറിയ ഒരു പ്രസൻറ്റേഷനായിട്ട് ആരാ വന്നിരിക്കുന്നത്? മോനാണ്. വേമ്പാ, ഒന്ന് കൈയടി കൊടുത്തേ, ഒരു കൈയടി കൊടുത്തേ. പേര് പറഞ്ഞേ.
എൻ്റെ പേര് ആൻജു, ആൻജു ജോസ്.
ആൻജോ ജോസാണ്. ആൻജോ ജോസ് ഇന്ന് എന്താണ് പ്രസൻറ്റ് ചെയ്യുന്നത്?
ഞാൻ ദേവസഹായം പിള്ളയെക്കുറിച്ചാണ് പറയുന്നത്.
ദേവസഹായം പിള്ളയെക്കുറിച്ച് ഒരു പ്രസംഗം പോലെ പറയുകയാണ്. ആൻജോനെ നമുക്ക് കേൾക്കാം, ശ്രദ്ധിക്കാം.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, പഴയ തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന പത്മനാഭപുരം പട്ടണത്തിന് അടുത്തുള്ള നാട്ടാലം ഗ്രാമത്തിൽ മരുതുകുളങ്ങര നായർ കുടുംബത്തിൽ ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് ദേവസഹായം പിള്ള ജനിച്ചത്. നീലകണ്ഠൻ പിള്ള എന്നായിരുന്നു അന്നത്തെ പേര്. ചെറുപ്പം മുതലേ തന്നെ തമിഴ്, സംസ്കൃതം, മലയാളം ഭാഷകളിൽ പ്രാവീണ്യമുണ്ടായിരുന്നു. പ്രായപൂർത്തിയായതോടെ ഇരണിയല്ലിനടുത്ത മേക്കോട് കുടുംബത്തിൽ നിന്നും ഭാർഗവി എന്ന യുവതിയെ വിവാഹം ചെയ്തു. പിന്നീട് മാർത്താണ്ഡവർമ്മയുടെ കൊട്ടാരത്തിൽ കാര്യദർശിയായി ജോലിയിൽ പ്രവേശിച്ചു. തിരുവിതാംകൂർ സൈന്യത്തിൻ്റെ നവീകരണ ചുമതല മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഡച്ച് ക്യാപ്റ്റൻ ഡിലനോയെ ഏൽപ്പിച്ചു. ഡിലനോയിൽ നിന്നാണ് ദേവസഹായം പിള്ള ക്രിസ്തുവിനെക്കുറിച്ചറിഞ്ഞത്. ക്രിസ്തുവിനെക്കുറിച്ചറിഞ്ഞ ദേവസഹായം പിള്ള ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മെയ് പതിനേഴിന് മാമോദീസ സ്വീകരിച്ചു. തുടർന്ന് രാമപുരം, വടക്കേക്കുളം, നെയ്യാറ്റിൻകര തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം പോയി പിള്ള ക്രിസ്തുവിനെ പ്രസംഗിച്ചു. ഈ വിവരങ്ങളറിഞ്ഞ രാജാവും രാമയ്യ ദളവയും അവിടങ്ങളിലെ ആചാര്യന്മാരും കോപാകുലരാവുകയും ദേവസഹായത്തെയും മറ്റു ക്രിസ്ത്യാനികളെയും പീഡിപ്പിക്കുവാനും തുടങ്ങി.
അവർ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസ്ത്രങ്ങൾ മാറ്റി സാധാരണക്കാരൻ്റെ വേഷത്തിൽ കുറ്റക്കാരനെ പോലെ രാജസന്നിധിയിലേക്ക് കൊണ്ടുപോയി. ജീവൻ വേണമെങ്കിൽ ക്രിസ്തുവിനെ ഉപേക്ഷിക്കുക, രാജാവ് ഉത്തരവിട്ടു. പ്രാണനേക്കാളും ക്രിസ്തുവിനെ സ്നേഹിച്ച ദേവസഹായം പിള്ള പക്ഷേ ക്രിസ്തുവിനൊപ്പം നിന്നു. ഈ കാലയളവിൽ ഒട്ടേറെ അത്ഭുതങ്ങൾ ഈശോ ദേവസഹായം പിള്ള വഴി പ്രവർത്തിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് ജനുവരി പതിനാലിന് കാച്ചാടി മലയിൽ വെച്ച് ഭടന്മാർ അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നു. ഒരു ധീര രക്തസാക്ഷിയായി ദേവസഹായം പിള്ള മാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനഞ്ചിന് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.
വരുന്നു കേട്ടോ. ഈശോയുടെ കൂട്ടുകാരെ, നമ്മൾ ഈ സെഗ്മെന്റ് എല്ലാം കഴിഞ്ഞ് മൂന്ന് നാല് സെഗ്മെന്റ് കഴിഞ്ഞ് എപ്പിസോഡ് ബൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
എന്തോ?
അപ്പോൾ ഇവിടെ ഇരിക്കുന്നൊരു സർപ്രൈസ് ഉണ്ട്, അതാണ് നിങ്ങളുടെ മുന്നിൽ ഇനി പറയാനുള്ളത്. ഈ സ്വർഗത്തിൽ ഇന്ന് മാലാഖയെ പോലെ കളിച്ച് ചിരിച്ച കൂട്ടുകാരിൽ നിന്ന് ഒരു കുട്ടിയെ ലക്കി ഡ്രോ ചെയ്ത് ഏഞ്ചൽ ഓഫ് the എപ്പിസോഡായിട്ട് സെലക്ട് ചെയ്യുന്ന സമയമാണ്. Are you ready?
Yes.
അപ്പോൾ എല്ലാവരും വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ചെയ്തത്, എല്ലാവരും നന്നായിട്ടാണ് ഇരുന്നത്, എല്ലാവരും നിങ്ങളുടെ കഴിവിൻ്റെ മാക്സിമം ഈശോയ്ക്ക് കൊടുത്തിട്ടുണ്ട്. എന്നാലും ഈ ഒരു ഷോയുടെ ഭാഗമായിട്ട് ഒരു വ്യക്തിനെ, ഒരു കുട്ടീനെ നമ്മൾ സെലക്ട് ചെയ്യാണ്. ഓക്കെ, വാ മോൻ വന്നിട്ട് ഇതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാം. ഒരു കൈഡി കൊടുത്തേ. ആരാണ് ഈ ഭാഗ്യം കിട്ടിയിരിക്കുന്നത്? ഇവിടെ കയറിയിരുന്നു. റെഡി? നിൻ്റെ പേരെടുക്കരുത് കേട്ടോ. ആ, ആൻമരിയ പീറ്റർ. ആൻമരിയ പീറ്റർ ആരാ? ആ, ഓക്കെ, ഒരു കൈഡി കൊടുക്കാമോ? അപ്പോൾ ഏഞ്ചൽ ഓഫ് the എപ്പിസോഡായിട്ട് ആൻമരിയെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു കൈഡി. Okay, congrats. ആൻമരിയെ തന്നെ ഈ ചോക്ലേറ്റ് നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും കൊടുക്കണം.
Malakhakoottam dot com.
ഈശോയുടെ കൂട്ടുകാരെ, ആ ഇനി നമ്മൾ ഈ എപ്പിസോഡ് ബൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ചോക്ലേറ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കാം, ഒന്ന് കൈകൂപ്പി പിടിച്ചേ. നിങ്ങൾ ചിന്തിക്കേണ്ടത് എങ്ങനെയാണ്? എൻ്റെ പപ്പയ്ക്ക് എന്നോട് എന്തൊരു സ്നേഹമാണ്, എൻ്റെ മമ്മിക്ക് എന്നെ ജീവനാണ്, അതുകൊണ്ടല്ലേ വീണ്ടും വീണ്ടും എന്നെ ഓരോ കാര്യങ്ങൾ ഉപദേശിക്കുന്നത്. എൻ്റെ നടപ്പിനെക്കുറിച്ച്, എൻ്റെ പെരുമാറ്റത്തെക്കുറിച്ച്, എനിക്ക് സംരക്ഷണം ഉണ്ടാകാൻ കുറിച്ച് അവരിങ്ങനെ വാതോരാതെ സംസാരിക്കുന്നത് എന്നോട് സ്നേഹക്കൂടുതൽ കൊണ്ടല്ലേ. അതങ്ങനെ പറഞ്ഞോട്ടെ, എൻ്റെ മമ്മിക്ക് ഇത്ര സ്നേഹമുള്ളതിനെ ഓർത്ത് നന്ദി പറയണം. അല്ലാതെ ഇങ്ങനെ കൂടുതൽ പറയുമ്പോൾ മമ്മീനെ കുറ്റപ്പെടുത്തുവോ പപ്പേനെ കുറ്റപ്പെടുത്തുവോ ഇനി മുതൽ ഈ മാലാഖമാ കുഞ്ഞുങ്ങൾ ആരും ചെയ്യാൻ പാടില്ല.
ഇന്നു മുതൽ അപ്പനെയും അമ്മയും മഹത്വപ്പെടുത്തി നിക്ഷേപം കൂട്ടിവെക്കുന്നവരാകുക. പപ്പയും അമ്മയൊക്കെ ബാങ്ക് ഡെപ്പോസിറ്റൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഈശോയുടെ മുന്നിൽ അപ്പനെയും അമ്മയും മഹത്വപ്പെടുത്തി എന്നെ സ്നേഹിക്കുന്ന പപ്പയെ പപ്പയെ ഓർത്ത് ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. ഇങ്ങനെ സ്നേഹിക്കുന്ന ഒരു മമ്മീനെ എനിക്ക് തന്നതിനെ ഓർത്ത് ഈശോയെ ഞാൻ നന്ദി പറയുന്നു. ഇങ്ങനെ നിക്ഷേപം കൂട്ടിവെക്കുന്ന കുഞ്ഞുങ്ങളായിട്ട് നമ്മൾ ഓരോരുത്തരും മാറട്ടെ. അതിനായിട്ട് ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
ഉറക്കെ പറഞ്ഞേ, ഈശോ മിശിഹായ്ക്കും
സ്തുതിയായിരിക്കട്ടെ,
സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും.
സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
അപ്പോൾ ഇത്ര നേരം നമ്മളെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും നമ്മളൊരു ബൈ ബൈ പറയാൻ പോവാണ്. Goodness T വിയിലെ മാലാഖക്കൂട്ടം ഈ പ്രോഗ്രാമിൻ്റെ ചങ്ക് പ്രേക്ഷകരായ എല്ലാ കൊച്ചു കൂട്ടുകാരെ ഞങ്ങൾ ഈ എപ്പിസോഡ് ബൈൻഡപ്പ് ചെയ്യുമ്പോൾ നിങ്ങളെ ഓർക്കുകയാണ്. ഇത്രേ സമയം ഞങ്ങളെ കണ്ട് രസിച്ച നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്നും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും നല്ല കൈയടി കൊടുത്തേ. എപ്പിസോഡ് നമ്മൾ ബൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരു ടാറ്റ ബൈ ബൈ പറഞ്ഞ് എപ്പിസോഡ് ബൈൻഡപ്പ് ചെയ്യാം. Okay, tata bye bye.
Bye bye.
വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.